വണ്ടിപ്പെരിയാർ വിഷയത്തിൽ idukki എംപി ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണത്തിലേക്ക്.
ഇന്ന് വണ്ടിപ്പെരിയാറിലുണ്ടായ ദാരുണമായ സംഭവം ലോക മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രതിയുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു ഇരയാക്കപ്പെട്ട കൊച്ചുകുട്ടിയുടെ അച്ഛനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണ്. ഈ കൊലപാതക ശ്രമം നടത്തിയ പ്രതി തിരിച്ച് ഓടിക്കയറിയിരിക്കുന്നത് സി പി എം ഓഫീസിലേക്കാണ്. അപ്പൊ സി പി എമ്മും പ്രതികളുടെ കുടുംബവും പ്രതിയും ഒക്കെ ആയിട്ടുള്ള ബന്ധം വളരെ സ്പഷ്ടമാണ്. മറിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നോ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ ഈ ഇരയാക്കപ്പെട്ട കുട്ടിയുടെ കുടുംബത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ അവർ ജീവ അപായം നേരിട്ട് വലിയ തോതിലുള്ള പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. മൂന്ന് ദിവസത്തിന് മുന്നെയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ ഇരയുടെ കുടുംബം, ഈ അച്ഛൻ തിരുവനന്തപുരത്ത് പോയി കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. എന്ത് സഹായമാണ് മുഖ്യമന്ത്രി നൽകിയത്? ഇതാണോ മുഖ്യമന്ത്രി കൊടുത്ത സഹായം? സ്വന്തം ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇരയുടെ കുടുംബത്തെ വകവരുത്തുന്നതാണോ മുഖ്യമന്ത്രി കൊടുത്ത സഹായം? അപ്പൊ ഇതൊന്നും ഈ നാട്ടിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം, പ്രതിപക്ഷ നേതാവ്, K P C C president എന്ന് തുടങ്ങി മുഴുവൻ ആളുകളും ഈ കുടുംബത്തിന് പൂർണ്ണമായ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്താണ്. അപ്പൊ അത് ഉറപ്പാകുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടരും. ആ കുടുംബത്തിന് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.